വീരവാദങ്ങൾ മുഴക്കുന്നതൊക്കെ കൊള്ളാം, അത് ആദ്യഘട്ടത്തിൽ ഏറ്റെടുത്തവർ പിന്നീട് ട്രോളന്മാരായി മാറുന്ന ഒരു വലിയ സാഹചര്യം നിങ്ങൾ കാണേണ്ടി വരും. അതായത് പറയുന്നത് സംഘപരിവാറിന്റെ നേതാക്കന്മാരോടാണ്. ആദ്യഘട്ടത്തിൽ ആവേശത്തിൽ പൊതുജനങ്ങളുടെ പിന്തുണ ലഭിക്കുമെന്ന് വിചാരിച്ച് ചില വീരവാദങ്ങൾ ഉയർത്തി കാണിക്കുമ്പോൾ അത് ചിലപ്പോൾ നടപ്പിൽ വന്നില്ലെങ്കിൽ ട്രോളാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കൂടും എന്നുള്ള ഒരു വലിയ സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നല്ലത്. അതായത് ശശികല വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ച ഒരു രീതിയുണ്ടല്ലോ, അത് ഒരു ട്രോളന്മാരെക്കാളും വലിയ രീതിയിലുള്ള ഒരു മാസ് തന്നെയാണ് പിണറായി വിജയൻ കാണിച്ചിട്ടുള്ളത്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ശശികല എന്തേ ആത്മഹത്യ ചെയ്യുന്നില്ലേ? ആദ്യഘട്ടത്തിൽ ആത്മഹത്യ ചെയ്യുമെന്നാണല്ലോ പറഞ്ഞത്, ഇപ്പോൾ അവിടെ സ്ത്രീ കയറിയിട്ടുണ്ടല്ലോ, എന്താണ് ശശികലയുടെ പ്രതികരണം എന്നുള്ളതായിരുന്നു പിണറായി വിജയന്റെ ചോദ്യം. എന്നാൽ ശശികല വിട്ടുനിൽക്കാൻ തയ്യാറൊന്നുമല്ല. കലക്കൻ മറുപടിയുമായി വീണ്ടും എത്തി. അതായത് താൻ പറഞ്ഞത് ആത്മഹത്യ ചെയ്യുമെന്നുള്ളതല്ല, രണ്ട് സ്ത്രീകൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ തൻ്റെ ജീവൻ ഹോമിക്കാനും അല്ലെങ്കിൽ അവരെ തടയാൻ വേണ്ടി തൻ്റെ ജീവൻ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടു പോയാലും തനിക്ക് പ്രശ്നമില്ല എന്നതായിരുന്നു തൻ്റെ വാദം എന്നുള്ളതാണ് ശശികല വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതൊക്കെ കൂടി കലക്കിപ്പിടിച്ച് ട്രോളാനുള്ള വകുപ്പുകൾ കാത്തിരിക്കുന്ന പാവം ട്രോളന്മാർ ശശികലയെ കിട്ടിയ സന്തോഷത്തിൽ അതങ്ങ് അടപടലം ട്രോളുകയാണ്. പക്ഷേ സർക്കാരിന് ഈ വാദങ്ങളൊക്കെ വലിയ നേട്ടമുണ്ടാക്കി എന്നുള്ളത് തന്നെ വേണം പറയാൻ. അതായത് ട്രോളന്മാരോടൊപ്പം സർക്കാരും വലിയ രീതിയിൽ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളെ പ്രവേശിപ്പിക്കുമെന്നും, അതായത് സ്ത്രീകളെ പ്രവേശിപ്പിക്കുമെന്നും ഉദ്ദേശിച്ചത് സംരക്ഷണവുമായി സ്ത്രീകൾ തങ്ങളുടെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് സംരക്ഷണം നൽകേണ്ടത് തങ്ങളുടെ ബാധ്യതയായി കണ്ട സർക്കാർ അത് കൃത്യമായി നിറവേറ്റി അവർ വാദത്തെ തീർച്ചയായും മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഈ വാദങ്ങളെ പൊളിക്കാൻ വേണ്ടി സംഘപരിവാർ നേതാക്കന്മാർ മുഴക്കിയ വാദങ്ങളൊക്കെ പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലെത്തിയപ്പോൾ ആ വാദങ്ങളെ ന്യായീകരിക്കാൻ മുന്നോട്ട് വന്ന് ഒന്നും പറ്റാത്ത രീതിയിൽ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ശശികലയ്ക്കുള്ളത്. ശശികല എടുത്തു പറഞ്ഞാൽ സർക്കാരിനെയും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിച്ചാണ് ഇപ്പോൾ രംഗത്ത് വരുന്നുള്ളത്. താൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞതിന് തെളിവുകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ തെളിവുകൾ ശശികലയുടെ വായിൽ നിന്ന് തന്നെയാ വന്നതെന്നുള്ള ഒരു കാര്യം മറച്ചു പിടിച്ച് വീണ്ടും മണ്ടന്മാരാക്കാനുള്ള ഒരു ശ്രമവുമായിട്ടാണ് ശശികല ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ശശികല പറയുന്നു താൻ അങ്ങനെ പറഞ്ഞിട്ട് പോലുമില്ല എന്ന്. തന്നെ മോശമാക്കി ചിത്രീകരിക്കാനുള്ള ചിലരുടെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് നടക്കുന്നത് എന്നുള്ളതാണ് ശശികലയുടെ വാദം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും ശശികലയെ ട്രോളുമെന്നുള്ള കാര്യത്തിലാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. News desk, public Kerala.